അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ഇനി അടുത്ത ആയത്തിൽ അതുപയോഗിച്ച് ശരിയായിട്ടുള്ള ആ ചോയ്സിലേക്ക് എത്തിയ ആളുകളെ സംബന്ധിച്ചാണ് പന്ത്രണ്ടാമത്തെ ആയത്ത്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വ അജ്റുൻ കബീർ. തീർച്ചയായിട്ടും തങ്ങളുടെ രക്ഷിതാവിനെ അള്ളാഹുവിനെ അദൃശ്യ നിലയിൽ ഭയപ്പെടുന്നതാരോ അവർക്ക് വമ്പിച്ച പ്രതിഫലവും പാപമോചനവും ഉണ്ട്. അപ്പൊ അള്ളാഹിനെ ഭയപ്പെടുക, യഖ്ശൗന റബ്ബഹും. ഇപ്പൊ ഭാഷയിൽ ഭയത്തെ കുറിക്കുന്ന ഖൗഫ് എന്നുള്ള പദമുണ്ട്. ഖൗഫ് എന്നുള്ളത് നമ്മുടെ നാച്ചുറലായിട്ട് ഭയമാണ്. ഒരു നായയെ നമ്മൾ ഭയക്കുന്നത് അത് ഖൗഫാണ്. അതേസമയം ഖശ എന്നുള്ളത് അറിവോടുകൂടെ അല്ലെങ്കിൽ ആ തഅലീമോടുകൂടെയുള്ള ഭയം. അതുകൊണ്ടാണ് ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഫാത്തിറിൽ ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ, അള്ളാഹു പറയുന്നുണ്ട് അറിവുള്ള ആളുകളാണ് അള്ളാഹിനെ ഭയപ്പെടുക. അപ്പം ആ രൂപത്തിൽ അള്ളാഹിനെ അദൃശ്യ നിലയിൽ ഭയപ്പെടുക. ആ ആയത്തിനെ മനോഹരമായിട്ട് രണ്ട് രൂപത്തിൽ നോക്കി കാണാവുന്നതാണ്. ഒന്നാമതായിട്ട് അള്ളാഹിനെ നീ കാണുന്നില്ലെങ്കിലും നീ ഭയപ്പെടുക. നേരത്തെ ഇഹ്സാന്റെ ഡെഫിനിഷൻ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അൻ തഅബുദല്ലാഹ കഅന്നക തറ, അതിവിടെ കണക്ട് ചെയ്യുക. രണ്ടാമത്തെ ഒരു മീനിങ്, നിന്നെ മറ്റാരും കാണുന്നില്ലെങ്കിലും നീ അള്ളാഹിനെ ഭയപ്പെടുക. അപ്പം ആ രണ്ട് രൂപത്തിലും അതിനെ നോക്കി കാണാവുന്നതാണ്. അപ്പം അത് നേരത്തെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അദൃശ്യങ്ങളിലുള്ള വിശ്വാസങ്ങളിൽ അഅ്ലമുൽ ഗൈബ് എന്നുള്ളത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അതുതന്നെയാണ് സൂറത്തുൽ ബഖറയുടെ ആരംഭത്തിലും അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവർ ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ ദീൻ്റെ ഒരു ഭംഗി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ മൂന്ന് ലെവലുകളെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഓർക്കുന്നുണ്ടാവും. ഒന്നാമതായിട്ട് ഇസ്ലാം. ഇസ്ലാം എന്നുള്ളത് അതിൻ്റെ ഭൗതികമായിട്ടുള്ളൊരു ഫിസിക്കലായിട്ടുള്ളൊരു വശമാണ്. അത് പുറമേക്ക് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ നാവ് കൊണ്ട് ഉച്ചരിക്കുക അല്ലെങ്കിൽ നമസ്കാരം, നോമ്പ്, അതെല്ലാം നമ്മുടെ ശരീരം കൊണ്ട് നിർവഹിക്കുന്നതാണ്. അതേപോലെ തന്നെ സക്കാത്ത്, അതും പണം, അതേപോലെ തന്നെ ഹജ്ജ്, അതിന് യാത്ര ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ അത് കൂടുതൽ ആ പുറമേക്ക് കാണുന്ന അതിൻ്റെ ഹാർഡ്വെയർ എന്ന് പറയാൻ സാധിക്കും. അതേസമയം അതിൻ്റെ രണ്ടാമത്തെ ലെവൽ അത് ഈമാനാണ്, മുഅ്മിനാണ്. അപ്പം അത് പുറമേക്ക് കാണുന്നതല്ല, മറിച്ച് അകത്തുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹുവിലും പ്രവാചകന്മാരിലും മലക്കുകളിലും അന്ത്യദിനത്തിലെല്ലാമുള്ള വിശ്വാസം. അപ്പം അത് അതിൻ്റെ ആ ഒരു സോഫ്റ്റ്വെയർ എന്ന് പറയാൻ സാധിക്കും. മൂന്നാമതായിട്ട് മൂന്നാമത്തെ ലെവൽ എന്നുള്ളത് അത് ഇഹ്സാനാണ്. അപ്പം ഇഹ്സാൻ എന്നുള്ളത് അതിനും മീതെയാണ്. നീ അള്ളാഹിനെ കാണുന്നില്ലെങ്കിലും സദാ അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടെ ജീവിക്കുക. അൽ മുഷാഹദ, അത് നമ്മുടെ ബിയോണ്ട് അവർ ഇൻ്റലക്റ്റാണ്. ആ രൂപത്തിൽ അള്ളാഹിനെ ഉൾക്കൊള്ളുക, അതാണ് മൂന്നാമത്തെ തലം. അപ്പം ഈ നിലയിൽ അള്ളാഹിനെ അദൃശ്യമായിട്ട് വിശ്വസിക്കുന്ന ആളുകൾക്ക് ആയത്തിൻ്റെ അടുത്ത ഭാഗം ലഹും മഗ്ഫിറത്തും അജ്റും കബീർ, അവർക്ക് പാപമോചനവും വമ്പിച്ച പ്രതിഫലവുമുണ്ട്. കാരണം അത് കാണാതെ വിശ്വസിക്കുക എന്നുള്ളത് പ്രയാസമാണ്. പക്ഷേ ആ രൂപത്തിൽ ബുദ്ധി ഉപയോഗിച്ച് ആ സൃഷ്ടികളെ നിരീക്ഷിച്ച് അവർ വിശ്വസിക്കാൻ സന്നദ്ധമാണെങ്കിൽ അവർക്ക് പാപമോചനവും വമ്പിച്ച പ്രതിഫലവും അള്ളാഹു ഓഫർ ചെയ്യുകയാണ്. അപ്പം അദൃശ്യ നിലയിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ കണ്ടിട്ടില്ല.
അക്കാലത്ത് ജീവിച്ചിരുന്ന സ്വഹാബികളെ സംബന്ധിച്ചിടത്തോളം അവർ ലൈവായിട്ട് റസൂലുള്ളാഹിനെ കാണാനും ആ മഹത്തായിട്ടുള്ള ആ സ്വഭാവം അനുഭവിക്കാനും അതേപോലെ തന്നെ പല സമയത്തും മലക്കുകളുടെ ആ ഒരു സാന്നിധ്യം, എഫക്റ്റുകളെല്ലാം പല യുദ്ധത്തിലും അതിനെല്ലാം അവർ സാക്ഷിയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആധികാരികമായിട്ടുള്ള സ്രോതസ്സുകളിലൂടെ റസൂലുള്ളാഹി റസൂലുള്ളാഹിനെ സംബന്ധിച്ച് കേട്ട് വിശ്വസിക്കുക മാത്രമാണ്, നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തുർമുദി സ്വഹിയായിട്ടുള്ളൊരു ഹദീസിൽ വരാനിരിക്കുന്ന തൻ്റെ അഹ്ബാബുകളെ സംബന്ധിച്ച് റസൂലുള്ള റസൂലുള്ള പറയുന്നുണ്ട്, അവരെ പ്രകീർത്തിക്കുന്നുണ്ട്. അപ്പം അത് കേട്ട ഉടനെ സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, അവലസ്ന അഹ്ബാബുക യാ റസൂലുള്ള, അപ്പം ഞങ്ങളല്ലേ നിങ്ങളുടെ അഹ്ബാബുകൾ? അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ലാ അൻതും അസ്ഹാബി, നിങ്ങളെൻ്റെ സ്വഹാബികളാണ്. അതേസമയം അഹ്ബാബി അല്ലദീന യുഅ്മിനൂന ബി വലം യറൗനി, എന്നെ കാണാതെ എന്നിൽ വിശ്വസിക്കുകയും എന്നെ സ്നേഹിക്കുകയെല്ലാം ചെയ്ത എൻ്റെ സഹോദരങ്ങൾ, അവരെ സംബന്ധിച്ചാണ് റസൂലുള്ള അവിടെ പറയുന്നത്. ഈ രൂപത്തിൽ കാണാതെ വിശ്വസിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ കൽപ്പനകൾ ഏത് സാഹചര്യത്തിലും മുറുകെ പിടിച്ച ആളുകൾക്ക് വമ്പിച്ച പ്രതിഫലമുണ്ടെന്നെല്ലാം റസൂലുള്ള ഹദീസിൽ പറയുന്നുണ്ട്. അജറും ഹംസീന റജുലം മിൻകും, നിങ്ങളിൽപ്പെട്ട പത്താളുകൾ അല്ലെങ്കിൽ അമ്പത് ആളുകളുടെ പ്രതിഫലം ഉണ്ടെന്നെല്ലാം റസൂലുള്ള പറയുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഗൈബിനെ, അദൃശ്യത്തെ നിഷേധിച്ച ഓരോ ആളുകൾക്കും അവരെ നിഷേധിച്ച ഓരോന്നും മരണസമയത്തും ശേഷം മരണാനന്തര ജീവിതത്തിലും നരകവും മറ്റുമെല്ലാം നേരിട്ട് അവരുടെ മുമ്പിൽ കാണിക്കപ്പെടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. റബ്ബന അബ്സർനാ വസമിഅന. അതോടൊപ്പം അതിൻ്റെ ഒരു മറുവശം, ആ അദൃശ്യത്തിൽ വിശ്വസിച്ച ആളുകൾക്ക് ആ വിശ്വസിച്ചതിന് വമ്പിച്ച പ്രതിഫലവും അവർക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗവും മറ്റും ലഭിക്കുന്നതോടൊപ്പം അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകൾക്ക് അള്ളാഹുവിനെ നേരിട്ട് കാണാനുള്ള ഏറ്റവും മഹത്തായിട്ടുള്ള സൗഭാഗ്യവും സ്വർഗലോകത്തിൽ ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖിയാമയുടെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ ഉജൂഹുൻ യൗമ ഇതിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ, ആ സ്വർഗാവകാശികൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും മഹത്തായിട്ടുള്ള സൗഭാഗ്യം റസൂലുള്ള പറഞ്ഞു, മാനത്ത് നിങ്ങളൊരു പൂർണ്ണചന്ദ്രനുള്ള രാത്രി ആ ചന്ദ്രനെ കാണുന്നത് പോലെ അള്ളാഹുവിനെ ദർശിക്കാനുള്ള മഹത്തായിട്ടുള്ള സൗഭാഗ്യം നൽകപ്പെടുമെന്ന് റസൂലുള്ള പറയുന്നുണ്ട്. അള്ളാഹു ജഅൽനാ മിൻഹും, അള്ളാഹു ആ സൗഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഇനി അടുത്ത പതിമൂന്നാമത്തെ ആയത്ത്, വ അസിറു ഖൗലക്കും അബിജഹറു ബിഹി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾ രഹസ്യമാക്കിക്കൊള്ളുക, അതല്ലെങ്കിൽ പരസ്യമാക്കിക്കൊള്ളുക, അള്ളാഹു തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിനകത്തുള്ളത് അറിയുന്നു. അതാണ് പതിമൂന്നാമത്തെ ആയത്ത്. അപ്പം അള്ളാഹു പറയാണ്, നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾ രഹസ്യമാക്കിയാലും പരസ്യമാക്കിയാലും നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത്, നിങ്ങളുടെ മനോഗതങ്ങൾ അള്ളാഹു അറിയുന്നു എന്നുള്ളതാണ്. അപ്പം ആ രഹസ്യത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തുള്ളതാണ് നമ്മുടെ ആ മനോഗതങ്ങൾ. അതുപോലെ അറിയാമെന്ന് പറയുമ്പോൾ പിന്നീട് അതിനപ്പുറമുള്ളത് പറയേണ്ടതില്ലല്ലോ എന്നുള്ളത്. അതായത് ഇപ്പോൾ ഒരാൾക്ക് മൂന്ന് ലൈഫുണ്ടെന്ന് പറയാറുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ പബ്ലിക് ലൈഫാണ്, അതായത് നമ്മളെല്ലാ ആളുകളും കാണുന്ന നമ്മുടെ ആ മുഖം, ഇപ്പോൾ നമ്മുടെ ജോലി സ്ഥലത്തും മറ്റുമെല്ലാം.
രണ്ടാമതായിട്ട് അയാൾക്കൊരു പ്രൈവറ്റ് ലൈഫ് ഉണ്ടെന്നുള്ളതാണ്. അതായത് നമ്മളോട് ഏറ്റവും ക്ലോസ് സർക്കിളായിട്ടുള്ള ആളുകൾ, നമ്മുടെ ഭാര്യയും വീട്ടുകാരും മാത്രം കാണുന്ന നമ്മുടെ ഒരു മുഖമുണ്ട്. അതിനോടൊപ്പം മൂന്നാമതായിട്ട് അയാൾക്കൊരു സീക്രട്ട് ലൈഫ് ഉണ്ട് എന്നുള്ളത്. അതായത് അത് നിനക്ക് മാത്രം അറിയാവുന്ന നിൻ്റെ ഒരു മുഖമാണ്. അപ്പോൾ അവിടെ നമ്മുടെ ചിന്തകൾ, വിചാരങ്ങൾ, നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അത് നമ്മളെ കൂടെ കിടക്കുന്ന ആളുകൾ പോലും അറിയുന്നുണ്ടാവില്ല. പക്ഷേ അള്ളാഹു അറിയുമെന്നുള്ളതാണ്. അതിനുമപ്പുറം സൂറത്ത് ത്വാഹയുടെ ആരംഭത്തിൽ ഏഴാമത്തെ വചനത്തിൽ ഫ ഇന്നഹു യഅലമു സിർറ വ അഖ്ഫ, അള്ളാഹു പറയുന്നുണ്ട് നിങ്ങളുടെ രഹസ്യങ്ങളും അതിനേക്കാൾ നിഗൂഢമായിട്ടുള്ളതും അള്ളാഹു അറിയുമെന്നുള്ളതാണ്. അപ്പം അതെന്താണ് രഹസ്യത്തേക്കാൾ നിഗൂഢമായിട്ടുള്ളത്? ഇപ്പോൾ രഹസ്യം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഒന്നോ രണ്ടോ പേര് അറിയുന്ന കാര്യങ്ങളാകും. അതല്ലാതെ നിനക്ക് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇനി നീ ഭാവിയിൽ അറിയാൻ പോകുന്ന, അല്ലെങ്കിൽ ഭാവിയിൽ നീ രഹസ്യമാക്കി വെക്കാൻ പോകുന്ന രഹസ്യങ്ങളടക്കം അറിയാവുന്നവനാണ് അള്ളാഹു. ശേഷം ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, അവന് നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളതും അറിയുന്നു. അപ്പം അത് പ്രത്യേകമായിട്ട് പറയാൻ കാരണം നമുക്കറിയാം നമ്മുടെ ഹൃദയമാണ് നമ്മുടെ ഇൻറ്റൻഷൻ, നമ്മുടെ നീയത്തിൻ്റെ കേന്ദ്രം. ഒരുപക്ഷെ മറ്റുള്ള ആളുകളെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന രൂപത്തിൽ പുറമേക്ക് നിനക്ക് പലതും ചെയ്യാൻ സാധിച്ചേക്കാം. അള്ളാഹു അതിലേക്കല്ല നോക്കുന്നത്, മറിച്ച് വലാകിൻ അല്ലാഹ യൻദുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, ആ ഹൃദയത്തിലുള്ള നെയ്യത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ. അപ്പം നിന്നെ ഇത്രയും ആഴത്തിൽ അറിയുമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് വല്ലാത്തൊരു ചോദ്യമാണ് പതിനാലാമത്തെ ആയത്ത്, അലാ യഅലമു മൻ ഖലഖ്. അള്ളാഹു ചോദിക്കുകയാണ്, പിന്നെ സൃഷ്ടിച്ചുണ്ടാക്കിയവനെല്ലാം അറിയില്ലേ? അപ്പൊ തീർച്ചയായിട്ടും അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചുണ്ടാക്കിയവൻ. നമ്മളെ മറ്റാരും അറിയുന്നതിനേക്കാൾ, നമ്മളെ നമ്മളറിയുന്നതിനേക്കാൾ അള്ളാഹു അറിയുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ അടുത്തുള്ള മൊബൈൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഞാൻ അതിനകത്തുള്ള സോഫ്റ്റ്വെയർ സെറ്റിങ്സ് എല്ലാം ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ടാകും. പക്ഷേ അതുണ്ടാക്കിയ ഒരാളും പറയുന്നുണ്ട് അതെനിക്കറിയാമെന്ന്. അത് രണ്ടും രണ്ട് ലെവലാണ്. അയാളുടെ അറിവുമായിട്ട് എൻ്റേത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒന്നുമല്ല. കാരണം അയാൾക്ക് അതിനകത്തുള്ള മൈന്യൂട്ട് സർക്യൂട്ടുകളെപ്പോലും കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അപ്പം അയാളുടെ അറിവ് അതിൻ്റെ എ ടു സെഡ് ആണ്. സമ്പൂർണ്ണമായിട്ടുള്ള അറിവോടുകൂടെയാണ് അയാൾ അറിയാമെന്ന് പറയുന്നത്. കാരണം അയാളാണ് അതിൻ്റെ നിർമ്മാതാവ്. അതേ രൂപത്തിൽ നമ്മുടെ നിർമ്മാതാവായിട്ടുള്ള അള്ളാഹു പറയാണ് അലാ യഅലമു മൻ ഖലഖ്, സൃഷ്ടിച്ചുണ്ടാക്കിയവന് പിന്നെ നിന്നെ അറിയില്ല എന്നുള്ളതാണ്. ശേഷം ആയത്തിൻ്റെ അവസാനം സുബ്ഹാനല്ലാഹ് പെർഫെക്റ്റ് ആണ്. വഹുവൽ ലത്തീഫുൽ ഖബീർ. അള്ളാഹു ലത്തീഫു ആണ്, അതേപോലെ തന്നെ ഖബീറു ആണ്. അള്ളാഹിൻ്റെ നാമങ്ങളിൽ എൻ്റെ ഫേവറേറ്റ് നാമങ്ങളിലൊന്നാണ് അൽ ലത്തീഫ് എന്നുള്ള നാമം. അപ്പോൾ അൽ ലത്തീഫ് എന്നുള്ള അള്ളാഹിൻ്റെ ആ ശ്രേഷ്ഠ നാമം പരിശുദ്ധ ഖുർആനിൽ അഞ്ചിലധികം സ്ഥലത്ത് കടന്നു വരുന്നുണ്ട്. അത് പ്രധാനമായിട്ടും അള്ളാഹുവിൻ്റെ രണ്ട് ക്വാളിറ്റികളാണ് അത് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് അള്ളാഹുവിൻ്റെ സൂക്ഷ്മജ്ഞാനത്തെ കുറിക്കുന്നതാണ്. ആ മൈക്രോ ലെവലിലുള്ള അള്ളാഹിൻ്റെ ആ അദൃശ്യമായിട്ടുള്ള ആ സൂക്ഷ്മജ്ഞാനം. അത് രണ്ടാമതായിട്ട് ആ അത് അറിവ് മാത്രമല്ല, അതോടൊപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരിക്കലും കാണാനോ ഗ്രഹിക്കാനോ കഴിയാത്ത വിധം നമുക്ക് വേണ്ടി സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അത് ആ ഒരു ക്വാളിറ്റിയാണ് രണ്ടാമതായിട്ടത് കാണിക്കുന്നത്. അപ്പോൾ അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ലളിതമായിട്ട് നൽകാവുന്ന ഒരു ഉദാഹരണം. അപ്പോൾ നമ്മൾ നിരന്തരം ശ്വസിക്കാറുണ്ട്. അപ്പോൾ ആ ശ്വസനം ഉള്ളതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഈ റൂം നിറയെ ഓക്സിജൻ ഉണ്ട്. നമ്മൾ അതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. അതിൻ്റെ എഫക്റ്റ് നമ്മൾ സദാ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കാൻ പോകാറില്ല. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്തൂടെ ഓടുന്ന ആ രക്തം, ആ ധമനികളിലൂടെ ആ രക്തം സദാ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോകാറില്ല, പക്ഷേ അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആ രൂപത്തിൽ സദാ നമുക്ക് വേണ്ടി കാണാത്ത വിധം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ആ പറഞ്ഞ രണ്ട് ക്വാളിറ്റികൾ അത് പരിശുദ്ധ ഖുർആൻ്റെ ആ ബേസിൽ തന്നെ നോക്കുന്ന സമയത്ത് എളുപ്പത്തിൽ ഗ്രഹിക്കാൻ സാധിക്കും. അപ്പോൾ ഒന്നാമതായിട്ട് സൂറത്ത് ലുഖ്മാനിൽ അതിൻ്റെ പതിനാറാമത്തെ ആയത്തിൽ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം തൻ്റെ മകന് നൽകുന്ന ഉപദേശങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. യാ ബുനയ്യ ഇന്നഹ ഇൻതകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. അപ്പോൾ അദ്ദേഹം മകന് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു കടുകുമണിയോളം വലിപ്പമുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഒരു കടുകുമണി അത് ഭൂമിയിൽ എവിടെയെങ്കിലും ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു പാറക്കെട്ടിനുള്ളിൽ നിങ്ങൾ ഒളിപ്പിച്ചാലും, അതായത് കറുത്ത പാറക്കുള്ളിൽ ആ ചെറിയ കടുകുമണി നിങ്ങൾ ഒളിപ്പിച്ചാലും, ഇനി ഭൂമി വേണ്ട, ഈ വാനലോകത്ത് അതല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ എവിടെ നിങ്ങൾ കൊണ്ടുപോയി വെച്ചാലും, സുബ്ഹാനല്ലാഹ്, പറയുന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പം നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചൊരു കടുകുമണി, അപ്പം അത് ഈ റൂമിൽ തന്നെ വളരെ ചെറുതാണ്. നമ്മൾ സൂം ചെയ്തിങ്ങനെ പോവുകയാണെങ്കിൽ ആ റൂം കഴിഞ്ഞ് പിന്നീട് നമ്മുടെ പട്ടണം കഴിഞ്ഞ് ആ വിശാലമായിട്ടുള്ള ഭൂമിയും കഴിഞ്ഞ് നമ്മൾ ആ സൂം ചെയ്തിങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ആ സൗരയൂഥത്തിൽ തന്നെ ഒരല്പം കൂടെ പോകുന്ന സമയത്ത് നമ്മുടെ ഭൂമി തന്നെ ഒരു കടുകുമണിയോളം ചെറുതാകും. അപ്പോൾ വീണ്ടും വീണ്ടും സൂം ചെയ്ത് നിരവധി ഗാലക്സികളെല്ലാം കടന്നു പോകുന്നതിനനുസരിച്ച് നമുക്കറിയാവുന്ന ആ മൊത്തം പ്രപഞ്ചമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള ആ കടുകുമണി എത്ര ചെറുതാണ്. അള്ളാഹു പറയാണ്, ആ ഒരു കടുകുമണി നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിൽ നിങ്ങൾ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും യഅ്തി ബിഹല്ലാ, അള്ളാഹു ഉടനെ തന്നെ അത് എവിടെയായാലും ഉടനെ തന്നെ അള്ളാഹു അത് കൊണ്ടുവരുന്നതാണ്. ശേഷം ആയത്തിൻ്റെ അവസാനം ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അള്ളാഹുവിൻ്റെ ആ സൂക്ഷ്മമായിട്ടുള്ള ആ ജ്ഞാനം അതവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അതാണ് അതിൻ്റെ ഒരു തലം. രണ്ടാമത്തെ അതിൻ്റെ ഒരു തലം ഞാൻ പറഞ്ഞു, അഗോചരമായിട്ടുള്ള രൂപത്തിൽ അദൃശ്യമായിട്ടുള്ള രൂപത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ശൂറയുടെ പത്തൊമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി അള്ളാഹു പറയുന്നുണ്ട്. വളരെ പ്രസിദ്ധമായി തീർന്ന ആ ഒരു കോട്ടിൽ പറയുന്നത് പോലെ ഗോഡ് വർക്ക്സ് മിസ്റ്റീരിയസ് വേസ്, അതായത് ദൈവം വളരെ നിഗൂഢമായിട്ടുള്ള വഴികളിലൂടെയാണ് പ്രവർത്തിക്കുക. ആ ഒരു ആശയത്തെ അന്വർത്ഥമാക്കുന്നതാണ് അൽ ലത്തീഫ് എന്നുള്ള ആ ഒരു നാമം. അപ്പം അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അറിയുന്നില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കാണുന്നില്ലെങ്കിലും ആ സാന്നിധ്യം സദാ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് ചിന്തിക്കാനോ ഗ്രഹിക്കാനോ കഴിയാത്ത വിധം സദാ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനോഹരമായിട്ടുള്ള ആ ഒരു ചരിത്രം പറയുന്നുണ്ട്. അപ്പം അതിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ കിണർ മുതൽ സിംഹാസനം വരെയുള്ള ആ ചരിത്രത്തിൻ്റെ ഓരോ ഇവന്റുകൾ, ഓരോ പസിലുകളായിട്ട് നമ്മൾ സങ്കല്പിക്കുക. ഓരോന്നും കൃത്യസമയത്ത് ആ കൃത്യ സ്പോട്ടിലാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്ന് അടുത്ത സംഭവത്തിലേക്ക് ലീഡ് ചെയ്യാണ്. ആദ്യം ആ സ്വപ്നം കണ്ടതുകൊണ്ടാണ് കിണറ്റിലെത്തുന്നത്, കിണറ്റിൽ വീണതുകൊണ്ടാണ് യാത്രക്കാരുടെ കയ്യിലെത്തുന്നത്, ആ യാത്രക്കാരുടെ കയ്യിൽ അകപ്പെട്ടതുകൊണ്ടാണ് അസീസിൻ്റെ വീട്ടിലെത്തുന്നത്. ഓരോന്നും ഓരോന്നിലേക്ക് നയിക്കുകയാണ്. അപ്പം അതിലൊരൊറ്റ പസിലും ഒരൊറ്റ ഇവൻറ്റും എഡിറ്റ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. കാരണം ഒന്ന് മറ്റൊന്നിലേക്ക് ലീഡ് ചെയ്യാണ്, അത് പരസ്പരം കണക്റ്റഡ് ആണ്. അപ്പം അവസാനം ആ പസിലുകളെല്ലാം ചേർത്ത് വെക്കുന്ന സമയത്ത് അതിമനോഹരമായിട്ടുള്ളൊരു ചിത്രം അവിടെ രൂപപ്പെടുകയാണ്. അപ്പം എത്ര സൂക്ഷ്മമായിട്ടാണ്, എത്ര ഭംഗിയോടുകൂടെയാണ് അള്ളാഹു അവൻ്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. അപ്പം ആ കടന്നുപോയ ഓരോ ഇവന്റുകൾക്കിടയിലും അള്ളാഹിൻ്റെ അദൃശ്യ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സൂറത്ത് യൂസുഫിൻ്റെ ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ വല്ലാഹു ഗാലിബുൻ അലാ അംരിഹി, ഓരോ ഇവന്റുകൾക്കിടയിലും അള്ളാഹിൻ്റെ സാന്നിധ്യം, ആ ഒരു പ്രസൻസ് അവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ ആ പസിലുകളെല്ലാം ചേർന്ന് അവസാനം ആ മനോഹരമായിട്ടുള്ള ആ ചിത്രം പൂർത്തിയാക്കുന്ന സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട് നൂറാമത്തെ വചനത്തിൽ, ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ. അപ്പൊ അവിടെയും അൽ ലത്തീഫ് എന്നുള്ള അള്ളാഹിന്റെ ആ നാമം കടന്നു വരുന്നുണ്ട്. അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലും സമാനമാണ്. അപ്പൊ അത് നമ്മളായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളിൽ അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളിൽ അദൃശ്യനായിട്ട് നമുക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത വിധം അള്ളാഹു നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിക്കും എന്നുള്ളതാണ്. അപ്പം അത്തരം സാഹചര്യങ്ങളെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അത് മൊത്തം ചിത്രത്തിന്റെ ഒരു പസിൽ, ഒരു പീസ് മാത്രമാണെന്ന് മനസ്സിലാക്കി അൽ ലത്തീഫായിട്ടുള്ള അള്ളാഹുവിൽ നമ്മൾ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ്. പായത്തിൽ വഹുവൽ ലത്തീഫുൽ ഖബീർ, ഖബീർ എന്നുള്ളതൊരു കാര്യത്തെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായിട്ടുള്ള അറിവാണ്, അതിൻ്റെ എസെൻസിനെ സംബന്ധിച്ചുള്ള അറിവ്. ഇപ്പോൾ നമ്മൾ ഒരാളെക്കുറിച്ച് മറ്റൊരാളോട് ചോദിച്ചറിയുന്നതും പകരം അയാളുടെ അടുത്ത് പോയി അയാളോടൊപ്പം വർഷങ്ങളോളം താമസിച്ച് അടുത്ത് ഇടപഴകി എക്സ്പീരിയൻസ് ചെയ്ത് അറിയുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. അപ്പം അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും സമ്പൂർണ്ണമായിട്ടുള്ള അതിൻ്റെ അകവും പുറവും സൂക്ഷ്മമായിട്ട് അറിയാവുന്നവനാണ്. അതുകൊണ്ടാണ് ആയത്തിൽ വഹുവൽ ലത്തീഫുൽ ഖബീർ.